ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളിയിൽ നിന്നും നല്ല വിളവ് കിട്ടാനായിട്ട് നമുക്ക് വ്യത്യസ്തമായൊരു രീതിയിൽ തക്കാളി കൃഷി ചെയ്യുന്നതാണ്. ആ തക്കാളി തൈകൾ ഞാൻ സ്യൂഡോമോണസ് ലൈനിൽ മുക്കി വെച്ചിരിക്കുന്നതാണിത്. തക്കാളി തൈകൾ നടുന്നതിന് മുമ്പ് ഒരു 10-15 മിനിറ്റ് നമുക്കിതുപോലെ സ്യൂഡോമോണസ് ലൈനിൽ തൈകൾ മുക്കി വെക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യത്തിൽ നമ്മുടെ തക്കാളി തൈകളൊക്കെ വളർന്നു കിട്ടുകയും ചെയ്യും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. ഇതപ്പം ഞാൻ തക്കാളി തൈകൾ നടാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു ചെറിയ പാത്രമുണ്ടായിരുന്നു. അത് ഞാൻ അതിൻ്റെ മുകൾ വശം മുറിച്ചെടുത്തതാണിത്. മുറിച്ചെടുത്തിട്ട് അത്യാവശ്യം ഹോൾസൊക്കെ ഇതിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുണ്ടോ, ചുവട്ടിലായിട്ട് കുറേ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള കാലിയായിട്ടുള്ള ബോട്ടിൽ ഉപയോഗശൂന്യമായിട്ടുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള പാത്രങ്ങളിലൊക്കെ കൃഷി ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാനൊരു ഗ്രോ ബാഗും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്രോ ബാഗിനടിയിൽ കുറച്ച് കരിയില ഇട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് ഈ പോട്ടിലേക്കും കുറച്ച് കരിയില അടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കരിയില ഞാനിതിനടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. കരിയിലയൊക്കെ നന്നായി നിറച്ചുകൊണ്ട് നമ്മൾ ഇതുപോലെ ഗ്രോ ബാഗും ബോട്ടിലും ഒക്കെ നിറയ്ക്കുകയാണെങ്കിൽ നമുക്ക് മണ്ണിൻ്റെയൊക്കെ ആവശ്യം കുറച്ചേ വരികയുള്ളൂ. വെയിറ്റ് കുറച്ചുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യാനായിട്ടും സാധിക്കും. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഇതൊക്കെ ഞാൻ പഴയ കൃഷിക്ക് ഉപയോഗിച്ച മണ്ണാണ്, ഗ്രോ ബാഗിൽ നിന്നൊക്കെ എടുത്തു വെച്ചിരിക്കുന്നതാണ്. മണ്ണിട്ട് കൊടുത്തു. മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ചാരം കമ്പോസ്റ്റ് ഉണ്ടാക്കി വെച്ചിരുന്നതാണിത്. ഈ ചാരം കമ്പോസ്റ്റിൽ കൂടെ കുറച്ച് ഞാനിതിനടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. 2 പാത്രം ചാരം കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി വീണ്ടും അതിൻ്റെ മീതെ ഞാൻ കുറച്ച് മണ്ണിട്ട് കൊടുക്കുകയാണ്. ഇനി മീതെ കുറച്ച് മണ്ണിട്ട് കൊടുത്തു. ഇനി അടുത്ത വളം ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കമ്പോസ്റ്റാണ്. ഇതുപോലെ തന്നെ വേറൊരു പാത്രത്തിനകത്ത് ഞാൻ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഒക്കെ ഇട്ട് വെച്ച് കമ്പോസ്റ്റാക്കി വെച്ചിരിക്കുന്ന വളമാണിത്. ഇത് ഞാൻ ഒരു പാത്രം നമ്മുടെ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ വളങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പൈസ ചിലവില്ലാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. കമ്പോസ്റ്റ് നമുക്കിഷ്ടം പോലെ ഉള്ളത് കൊണ്ട് ഞാനൊരു പാത്രം കൂടെ അതിനടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മണ്ണ് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം.
ഇനി ഇതേ മണ്ണിട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിന് നല്ല വളങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പൈസ ചിലവില്ലാത്ത വളവുമാണ് നമ്മൾ ബോട്ടിലിനകത്ത് നിറച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ അടുക്കളയിലെ പാഴാക്കി കളയുന്ന ഈ കിച്ചൺ വേസ്റ്റൊക്കെ നമുക്കിതുപോലെ നല്ല വളമാക്കി മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് കൃഷി ചെയ്യുന്ന സമയത്തും അല്ല നമ്മുടെ പച്ചക്കറികളുടെ ചുവട്ടിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അടുത്തിട്ട് ഇത് വെച്ചിരിക്കുന്നത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പാത്രം ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. ഇത് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത് നമ്മുടെ ഗ്രോ ബാഗിലും അതുപോലെ തന്നെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. കരികിലയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. മണ്ണിട്ട് കൊടുക്കാം. ഇനിയും കുറച്ച് ചാരം കമ്പോസ്റ്റ് വീണ്ടും അതിൻ്റെ മീതെ നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. മണ്ണിട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ കമ്പോസ്റ്റ്, ഇതുപോലെയുള്ള കാലി പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമ്പോസ്റ്റൊക്കെ എപ്പോഴും റെഡിയാക്കി ഇതുപോലെ വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യത്തിന് ഇഷ്ടം പോലെ വളം ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. നിറയെ നമുക്ക് വിളവെടുക്കാനായിട്ടും സാധിക്കും. അടുക്കളത്തോട്ടമുള്ള കൂട്ടുകാരൊക്കെ ഇതുപോലെ ഉള്ള ജൈവ വളങ്ങളൊക്കെ ഉണ്ടാക്കി നിങ്ങളും സൂക്ഷിച്ചു വയ്ക്കണം. ഇതാ ഞാൻ നമ്മുടെ കമ്പോസ്റ്റ് നന്നായിട്ട് ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ മീതെ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. മണ്ണും കമ്പോസ്റ്റുമായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ചാണകപ്പൊടി എടുത്ത് വെച്ചിരിക്കുന്നതാണ് പാത്രത്തിൽ. നന്നായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ തക്കാളി തൈകളെ നമ്മുടെ ബോട്ടിലേക്കും അതുപോലെ തന്നെ ഗ്രോ ബാഗിലേക്കും മാറ്റി നട്ട് കൊടുക്കാം. സ്യൂഡോമോണസിനകത്ത് മുക്കി വെച്ചിരുന്ന നമ്മുടെ വേരൊന്നും പോയിട്ടില്ല. തക്കാളിയുടെ വേരൊക്കെ പോകാതെ ഇതുപോലെ വേണം നമ്മൾ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ തക്കാളി തൈ അങ്ങോട്ട് നട്ട് കൊടുക്കാം. അടുത്ത തൈ നമുക്ക് ബോട്ടിലേക്ക് വെച്ച് കൊടുക്കാം.
നമുക്കിതിൻ്റെ ചുവട്ടിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ സ്യൂഡോമോണസ് ലായനിയിലാണ് നമ്മുടെ തക്കാളി തൈകൾ മുക്കി വെച്ചിരുന്നത്. അതുകൊണ്ട് വീണ്ടും സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വളരെ ലളിതമായ രീതിയിൽ നമുക്ക് നന്നായിട്ട് തക്കാളി കൃഷിയിൽ വിളവ് നേടാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇന്നിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണിച്ചിരിക്കുന്നത്. എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ജൈവ വളങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്ത് നോക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.